എല്ലാവർക്കും ഏറ്റവും ഇഷ്ടമുള്ള മൃഗങ്ങളിലൊന്നാണ് ആന. അതിന്റെ വലിയ ശരീരം, നീണ്ട തുമ്പിക്കൈ, ഭംഗിയായ കൊമ്പുകൾ ഇവയെല്ലാം ആളുകളെ ആകർഷിക്കുന്നതാണ്. എത്ര പ്രശ്നങ്ങളുണ്ടാക്കിയാലും, ചിലപ്പോൾ ആക്രമിച്ച് ആളുകളെ പേടിപ്പിച്ചാൽ പോലും ഉത്സവങ്ങളിൽ ആനയില്ലാതെ ആരും ചിന്തിക്കാറില്ല. ക്ഷേത്രോത്സവങ്ങൾ, പൂരം, പരേഡ് എല്ലായിടത്തും ആനകൾ പങ്കുചേരുമ്പോഴാണ് ആഘോഷത്തിന് പൂർണതയാകുന്നത്. കുട്ടികളിൽ നിന്നും മുതിർന്നവരെ വരെ എല്ലാവർക്കും ആനയെ കാണാൻ വളരെ ഇഷ്ടമാണ്. എന്നാൽ ഇതേ ആനകളുടെ മദപ്പാടുകൾ കാരണം എത്ര ജീവനുകളാണ് നഷ്ടമായിരിക്കുന്നത്. എത്ര നിയമങ്ങൾ എത്തിയാലും അതൊന്നും മാറ്റാൻ ഈ സമൂഹം മനസ്സ് കാണിക്കുന്നില്ല എന്നതാണ് സത്യം. അത്തരത്തിൽ ആനയുടെ മദപ്പാട് മൂലം മറ്റൊരു പാപ്പാന്റെ കൂടെ ജീവനാണ് ഇപ്പോൾ നഷ്ടമായിരിക്കുന്നത്. ഞായറാഴ്ച ഉച്ചയ്ക്കാണ് ഈ സംഭവം നടന്നത്. മദപ്പാടുണ്ടായതിനാൽ മാർച്ച് മുതൽ ആനയെ തളച്ചുവെച്ചിരിക്കുകയായിരുന്നു. ഏറെ മാസങ്ങൾക്ക് ശേഷം ഞായറാഴ്ചയാണ് Haripad ക്ഷേത്രത്തിലെ സ്കന്ദൻ എന്ന ആനയെ അഴിച്ചത്. ആദ്യം ക്ഷേത്രത്തിലെത്തിച്ച് ദർശനം നടത്തി. അതിനുശേഷം ആനയെ തന്ത്രി കുടുംബമായ പടിഞ്ഞാറെ പുല്ലാംവഴിയിലേക്ക് കൊണ്ടുപോയി. അവിടെ വീണ്ടും തളയ്ക്കുന്നതിനിടയിലാണ് സംഭവം നടന്നത്. ഒന്നാം പാപ്പാനായ Muralidharan Nair ആനയെ പിടിച്ചു നിർത്തുന്നതിനിടയിൽ ആന അപ്രതീക്ഷിതമായി ചാടിയെത്തി അദ്ദേഹത്തെ തട്ടിയിടുകയും അയാളെ നിലത്തു വീഴ്ത്തുകയും ചെയ്തു. സംഭവ സമയത്ത് രണ്ടാം പാപ്പാനായ സുനിൽകുമാർ ആനപ്പുറത്ത് ഇരിക്കുകയായിരുന്നു. ഏകദേശം ഒരു മണിക്കൂറോളം സുനിൽകുമാർ ആനപ്പുറത്ത് ഇരുന്നു. ഈ സമയം ആനയെ എല്ലാവരും ചേർന്ന് തളയ്ക്കാൻ നോക്കുകയായിരുന്നു. ആ സമയം അവിടെ ഉണ്ടായിരുന്ന ആളുകൾ പെട്ടെന്ന് തന്നെ ഭയന്ന് ഓടിമാറി. ആന മറ്റൊരു വശത്തേക്ക് തിരിഞ്ഞപ്പോൾ രണ്ടാം പാപ്പാൻ മുരളീധരനെ സുരക്ഷിതമായി മാറ്റുകയായിരുന്നു. അപ്പോഴൊന്നും മുരളീധരന് ഒന്നും സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും രണ്ടാം പാപ്പാൻ സുനിൽകുമാർ ആനപ്പുറത്ത് തന്നെ ഇരിക്കുകയായിരുന്നു. ശാന്തമായി കുറച്ചുനേരം നിന്ന ആന പെട്ടെന്ന് തന്നെ സ്വഭാവം മാറ്റി. ആനയുടെ പുറത്തിരുന്ന സുനിൽകുമാറിനെ തുമ്പിക്കൈ കൊണ്ട് പിടിച്ചു താഴെയിട്ടു. നിലത്തേക്ക് വീണ അയാളെ രക്ഷിക്കാൻ നോക്കിയെങ്കിലും ആന കാലുകൊണ്ട് ചവിട്ടുകയും കൊമ്പുകൊണ്ട് വയറിട്ട് കുത്തുകയുമായിരുന്നു. സമീപത്തുണ്ടായിരുന്നവരെല്ലാം ഭയന്ന് ഓടിമാറി. സംഭവസ്ഥലം അപ്പോൾ തന്നെ ആശങ്ക നിറഞ്ഞതായിരുന്നു. ഉടൻ തന്നെ സുനിൽകുമാറിനെ ആശുപത്രിയിലേക്ക് മാറ്റി. ആനയിടഞ്ഞ കാര്യമറിഞ്ഞ് ആ സമയം അവിടെ ഉണ്ടായിരുന്ന പാപ്പാന്മാരെല്ലാം ചേർന്ന് ഉടൻ തന്നെ സ്ഥലത്തെത്തി. എല്ലാവരും ചേർന്ന് ആനയെ ശാന്തമാക്കാനും സുരക്ഷിതമായി ആനത്തറയിലേക്ക് മാറ്റാനും ശ്രമിച്ചു. എന്നാൽ ആദ്യം വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് ആനയെ നിയന്ത്രണത്തിലാക്കിയത്. എല്ലാവരും ചേർന്ന് ആനയെ ശാന്തമാക്കാനും സുരക്ഷിതമായി ആനത്തറയിലേക്ക് മാറ്റാനും ശ്രമിച്ചു. എന്നാൽ ആദ്യം വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് ആനയെ നിയന്ത്രണത്തിലാക്കിയത്.
പുല്ലാംവഴി വളപ്പിൽ നിന്ന് വലിയ കൊട്ടാരത്തിന് സമീപത്തുള്ള ആനത്തറിയിലേക്ക് കനത്ത സുരക്ഷയിൽ ആനയെ നടത്തുകയായിരുന്നു. ഈ സമയം Muralidharan Nair ആനപ്പുറത്ത് കയറി. മറ്റു പാപ്പാന്മാർ വടം കൊണ്ട് ബന്ധിച്ചാണ് ആനയെ നടത്തിയത്. വലിയ കൊട്ടാരത്തിന്റെ വടക്കേ വാതിലിനടുത്തെത്തിയപ്പോൾ ആന മുരളീധരൻ നായരെ തുമ്പിക്കൈ കൊണ്ട് വലിച്ച് താഴെയിട്ട് കുത്തുകയായിരുന്നു. ഉടൻ മറ്റു പാപ്പാന്മാർ ചേർന്ന് ആനയെ കൊട്ടാരവളപ്പിലേക്ക് കയറ്റി. ഇതിനിടെ ദേവസ്വം വെറ്റിനറി ഡോക്ടർ ആനയെ മയക്കാനുള്ള മരുന്ന് കുത്തിവെച്ചു. ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ ആനയെ കൊട്ടാരവളപ്പിൽ തളച്ചു. മതക്കാലം കഴിഞ്ഞതിനാൽ ആനയെ അഴിക്കാമെന്ന് ഒരു മാസം മുൻപ് വെറ്റിനറി ഡോക്ടർ നിർദ്ദേശിച്ചിരുന്നു. എന്നിട്ടും ആനയെ അഴിക്കുന്നില്ലെന്ന് ആക്ഷേപമുണ്ടായിരുന്നു. Haripad ക്ഷേത്രത്തിൽ ആവണി ഉത്സവമാണ്. തിരുവോണത്തിനാണ് ആറാട്ട്. അന്ന് ഈ ആനയെ എഴുന്നള്ളിക്കുന്നതിന് മുന്നോടിയായാണ് ഞായറാഴ്ച അഴിച്ചതെന്നാണ് അറിയാൻ കഴിയുന്നത്. സുനിൽകുമാർ തിരുവല്ലയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇയാളെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കി. ആനയുടെ കുത്തേറ്റ ഒന്നാം പാപ്പാൻ മാവേലിക്കര കണ്ടിയൂർ ക്ഷേത്രത്തിലെ അടൂർ തെങ്ങമം ഗോകുലം വീട്ടിൽ മുരളീധരൻ നായരാണ് മരിച്ചത്. പരുമലയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് ഇന്നലെ രാത്രിയിലാണ് പാപ്പാൻ മരിച്ചത്. Haripad സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ ആന സ്കന്ദനാണ് ഇടഞ്ഞത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.